കോട്ടയം പാലാ സിവിൽ സ്റ്റേഷൻ ജംഗ്ഷനിൽ വാഹനക്കുരുക്ക് രൂക്ഷം. ട്രാഫിക് പോലീസിനെ വിന്യസിച്ചില്ലെങ്കിൽ സ്കൂൾ തുറക്കുന്നതോടെ ദുരിതം ഇരട്ടിയാകും.
തുരങ്ക നിർമ്മാണത്തിൽ വലിയ മാനദണ്ഡ ലംഘനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നതാണ്.
ബൈപ്പാസും പാലാ കൂത്താട്ടുകുളം റോഡും സിവിൽ സ്റ്റേഷൻ ജംഗ്ഷനും ഒരുമിക്കുന്ന കവലയിലാണ് ഗതാഗതക്കുരുക്ക്. ഗതാഗതം നിയന്ത്രിക്കാൻ പോലീസിനും കഴിയാത്ത അവസ്ഥ. രാമപുരം ഉഴവൂർ റൂട്ടുകളിൽ നിന്ന് വരുന്ന വാഹനങ്ങളും കോട്ടയം വൈക്കം റൂട്ടിൽ നിന്ന് ബൈപ്പാസിലൂടെ എത്തുന്ന വാഹനങ്ങളും തൊടുപുഴ റൂട്ടിൽ വരുന്ന വാഹനങ്ങളുമൊക്കെ ഈ ഭാഗത്തെത്തുമ്പോൾ കുരുക്ക് മുറുകും.
2 ദിവസം മഴ തുടങ്ങിയതോളൂ, അന്നേരത്തേക്കും മൊത്തം വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി കിടന്ന് കോർത്ത് കിടക്കുക. ഒരു കാരണവശാലും നമുക്ക് ആ കെട്ടഴിച്ചു വിടാൻ പറ്റുന്നില്ല. അത് അവിടുന്ന് വരുന്ന ഇത് രാമൂർ റൂട്ടിൽ നിന്ന് വരുന്ന വണ്ടിയും ഈ ടൗണിൽ നിന്ന് വരുന്ന വണ്ടികളും എല്ലാം തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കോർത്ത് കെട്ടി കിടക്കുകയാണ്.
ബൈപ്പാസിലൂടെ വാഹനങ്ങൾ പുത്തൻപള്ളിക്കുന്ന് ഇറക്കമിറങ്ങി അമിത വേഗതയിലാണ് പലപ്പോഴും വരുന്നത്. ഇത് അപകട ഭീഷണിയും ഉയർത്തുന്നുണ്ട്. സിവിൽ സ്റ്റേഷന് മുന്നിലെ നാലും കൂടിയ കവലയിൽ താൽക്കാലികമായൊരു ട്രാഫിക് ഐലൻഡ് ഉണ്ടെങ്കിലും ഫലപ്രദമല്ല. സ്കൂൾ തുറക്കുന്നതോടെ തിരക്കേറും. ഇതോടെ മണിക്കൂറുകൾ കാത്തുകിടന്ന് യാത്ര ചെയ്യേണ്ട അവസ്ഥയിലുമാകും. Reporter, Kottayam.